പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന kerala ത്തിലെ ജില്ല ഏത്? തൃശ്ശൂർ, തിരുവനന്തപുരം, ഇടുക്കി, വയനാട്. പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. India യുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് kerala? ഒന്ന് പോയിൻറ്റ് പതിനെട്ട് ശതമാനം, രണ്ട് പോയിൻറ്റ് നാല് അഞ്ച്, ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച്, രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം. ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് kerala ത്തെ വിശേഷിപ്പിച്ച വ്യക്തിയാര്? Ayyankali, B R Ambedkar, Pazhassiraja, Walter Mendes. Walter Mendes ആയിരുന്നു. kerala ത്തിൽ ഏത് ഭൂപ്രകൃതിയിലാണ് ജനവാസ സാന്ദ്രത ഏറ്റവും കൂടുതൽ? മലനാട്, ഇടനാട്, തീരപ്രദേശം, ഇവയൊന്നുമല്ല. ജനവാസ സാന്ദ്രത ഏറ്റവും കൂടുതൽ ഇടനാടിലാണ്. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട് ഏത്? Neyyar dam, Peechi dam, Idukki dam, Mullaperiyar. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. kerala ത്തിൻ്റെ തെക്ക് വടക്ക് അക്ഷാംശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? അഞ്ചര ഡിഗ്രി, മൂന്നര ഡിഗ്രി, നാലര ഡിഗ്രി, രണ്ടര ഡിഗ്രി. നാലര ഡിഗ്രിയാണ്. kerala ത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? കുയിൽ, കാക്ക, പ്രാവ്, ഹമ്മിങ് ബേഡ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷിയാണ് കാക്ക. kerala ത്തിൽ മദ്യതടം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി, കോട്ടയം. kerala ത്തിൽ മദ്യതടം ഏറ്റവും കുറവുള്ള ജില്ല ഇടുക്കിയാണ്. ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏത്? ചെമ്മണ്ണ്, ചുവന്ന മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, കരിമണ്ണ്. ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. തീരപ്രദേശത്തെ പ്രധാന കൃഷി ഏത്? റബ്ബർ, തെങ്ങ്, കമുക്, നെല്ല്. kerala ത്തിലെ തീരപ്രദേശത്തെ പ്രധാന കൃഷിയാണ് നെല്ല്. സമുദ്രത്തിൽ നിന്ന് എത്ര ഉയരം വരെയുള്ള പ്രദേശങ്ങളാണ് മലനാട് എന്നറിയപ്പെടുന്നത്? നാനൂറ് അടി, ഇരുന്നൂറ്റി അമ്പത് അടി, ഇരുന്നൂറ് അടി, നൂറ്റി എൺപത് അടി.
ഇരുന്നൂറ്റി അമ്പത് അടി ഉയരത്തിലുള്ള പ്രദേശങ്ങൾ. kerala ത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം അറിയപ്പെട്ടിരുന്നത്? പണിയൻ, മലയൻ, വേലൻ, കൊറഗ. kerala ത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം അറിയപ്പെട്ടിരുന്നത് പണിയൻ എന്ന പേരിലായിരുന്നു. kerala ത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ ഏത്? ബാണാസുര സാഗർ, വേമ്പനാട്ടുകായൽ, അറബിക്കടൽ, ഇവയൊന്നുമല്ല. അറബിക്കടലാണ്. മലബാറിലെ ആരവല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലം ഏത്? വേലത്തൂർ, ആനമുടി, പുരളിമല, മലയഗിരി. പുല പുരളിമലയാണ്. കരിമണ്ണിൽ കൃഷി ചെയ്യാവുന്ന പ്രധാന വിള ഏത്? റബ്ബർ, നെല്ല്, കുരുമുളക്, ഏലം. കരിമണ്ണിൽ കൃഷി ചെയ്യാവുന്ന പ്രധാന വിളയാണ് നെല്ല്. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ ഏതു ഭാഗത്താണ് kerala വരുന്നത്? പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, കിഴക്ക്. തെക്ക് പടിഞ്ഞാറ്. ഏറ്റവും കൂടുതൽ മണ്ണൊലിപ്പ് ഭീഷണി നേരിടുന്ന kerala ത്തിലെ ജില്ല ഏത്? മലപ്പുറം, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി. ഏറ്റവും കൂടുതൽ മണ്ണൊലിപ്പ് ഭീഷണി നേരിടുന്ന kerala ത്തിലെ ജില്ല ഇടുക്കിയാണ്. അമ്ലത്വം ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏത്? കറുത്ത മണ്ണ്, ചുവന്ന മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, തീരദേശ മണ്ണ്. അമ്ലത്വം ഏറ്റവും കൂടുതലുള്ള മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. kerala ത്തിലെ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം ഏത്? ഇടിമിന്നൽ, ഭൂചലനം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ. kerala ത്തിലെ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തമാണ് ഉരുൾപൊട്ടൽ. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കോട്ടയം, ഇടുക്കി, വയനാട്, കാസർഗോഡ്. ഏത് ജില്ലയിലാണ് മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ്. വിസരണം ഏറ്റവും കൂടിയ നിറം ഏത്? പച്ച, വയലറ്റ്, മഞ്ഞ, ചുവപ്പ്. വിസരണം ഏറ്റവും കൂടിയ നിറമാണ് വയലറ്റ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? നാലാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഒന്നാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ കണ്ണിൻ്റെ നിയർ പോയിൻ്റ് എത്ര? ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ, പതിനഞ്ച് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ, മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ.
ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ആർക്ക്? റാണി പത്മിനി, കമൽ ഹാസൻ, രജനീകാന്ത്, മമ്മൂട്ടി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഫാൽക്കെ അവാർഡ് ലഭിച്ചത് രജനീകാന്തിനായിരുന്നു. kerala ത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏത്? കടമക്കുടി, ഇടമലക്കുടി, തിരുത്തി, നെന്മാറ. ഇടമലക്കുടിയായിരുന്നു. kerala ത്തിലെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ. ആദ്യത്തെ ഓപ്പൺ സർവകലാശാല കോട്ടയം ജില്ലയിലാണ്. ബ്രഹ്മപുത്ര നദി India യിലേക്ക് പ്രവേശിക്കുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ആസാം, സിക്കിം, അരുണാചൽ പ്രദേശ്, ബീഹാർ. ബ്രഹ്മപുത്ര നദി India യിലേക്ക് പ്രവേശിക്കുന്നത് അരുണാചൽ പ്രദേശിലൂടെയാണ്. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിൽ ഉൾക്കൊള്ളുന്ന ഊർജം ഏത്? സൗരോർജം, താപോർജം, സ്ഥിതികോർജം, വൈദ്യുതോർജം. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിൽ സ്ഥിതികോർജമാണ് ഉൾക്കൊള്ളുന്നത്. ഏറ്റവും കൂടുതൽ പത്രങ്ങൾ അച്ചടിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ പത്രങ്ങൾ അച്ചടിക്കുന്നത് ഉത്തർപ്രദേശിൽ നിന്നുമാണ്. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്. സമുദ്രതീരം ഏറ്റവും കൂടുതലുള്ളത് ഗുജറാത്തിലാണ്. മലബാർ സിമൻറ്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോവളം, വാളയാർ, പൂന, മണിപ്പൂർ. മലബാർ സിമൻറ്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് വാളയാറിലാണ്. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപ് ഏത്? അഗട്ടി, ബിത്ര, കവരത്തി, കിൽട്ടൺ. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപാണ് ബിത്ര. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ പദ്ധതിയുടെ പേരെന്ത്? ദയ, പ്രകാശം, തെളിമ, നിർമ്മ. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ പദ്ധതിയുടെ പേരാണ് തെളിമ. ടെലിവിഷൻ സംപ്രേഷണങ്ങൾക്കായി ഉപയോഗിക്കുന്ന തരംഗങ്ങൾ ഏത്? സിലിക്കൺ, മൈക്രോവേവ്, ഇല ഇലക്ട്രിക്, മഗ്നീഷ്യം.
മൈക്രോവേവ് തരംഗങ്ങളാണ്. കാൽസ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ എത്ര? ഇരുപത്, പത്ത്, പതിനഞ്ച്, മുപ്പത്. കാൽസ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ ഇരുപതാണ്. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ആര്? Newton, Galileo, Nikola, Einstein. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ന്യൂട്ടണായിരുന്നു. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Acoustics, geology, cytology, ornithology. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് അക്കിസ്റ്റിക്സ്. മനുഷ്യ ശരീരത്തിൻ്റെ ശരാശരി താപനില എത്ര ഫാരൻഹീറ്ററാണ്? നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ്, അറുപത്തി ഏഴ് പോയിൻറ്റ് എട്ട്, തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ആറ്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഫാരൻഹീറ്ററാണ്. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആര്? John Dalton, Aristotle, Archimedes, J C Bose. J C Bose ആയിരുന്നു. നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകം ഏത്? Carbon, silicon, oxygen, nitrogen. നിറവും മണവും രുചിയും ഇല്ലാത്ത വാതകമാണ് ഓക്സിജൻ. സൈക്കിൾ നിർമ്മാണത്തിന് പ്രസിദ്ധമായ ഹരിയാനയിലെ സ്ഥലം ഏത്? ഹിസാർ, സോണിപട്ട്, ഗുഡ്ഗാവ്, ഫരീദാബാദ്. സോണിപട്ടാണ്. ഹരിയാന എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ലോകം മുഴുവൻ മനോഹരമായ പച്ചപ്പാർന്ന ദൈവത്തിൻ്റെ വാസസ്ഥലം. ഹരിയാന എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വാസസ്ഥലം എന്നാണ്. മാർബിൾ, വെള്ളി, ആസ്ബറ്റോസ് എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആസാം, സിക്കിം, പഞ്ചാബ്, രാജസ്ഥാൻ. രാജസ്ഥാനിലാണ്. kerala ത്തിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ എവിടെ? കവിയൂർ, പട്ടം, കാര്യവട്ടം, തൈക്കാട്. പട്ടത്തായിരുന്നു.
എരിക്കിൻ്റെ വിത്തുകൾ വിതരണം ചെയ്യപ്പെടുന്നത് ഏതു വഴിയാണ്? കാറ്റിലൂടെ, വായുവിലൂടെ, പരാഗണം വഴി, ജലത്തിലൂടെ. എരിക്കിൻ്റെ വിത്തുകൾ വിതരണം ചെയ്യപ്പെടുന്നത് കാറ്റിലൂടെയാണ്. വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ഏത്? ശനി, വ്യാഴം, ബുധൻ, ചൊവ്വ. വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ഏത്? ശനിയാണ് ശരിയായ ഉത്തരം. നീളത്തിൻ്റെ അംഗീകൃത യൂണിറ്റ് ഏത്? Millimetre, centimetre, metre, kilometre. നീളത്തിൻ്റെ അംഗീകൃത യൂണിറ്റാണ് മീറ്റർ. ഗ്ലാസിൻ്റെ പ്രധാന ഘടകം ഏത്? മണൽ, പ്ലാറ്റിനം, അലൂമിനിയം, സിലിക്കൺ. ഗ്ലാസിൻ്റെ പ്രധാന ഘടകം ഏത്? മണലാണ്. കേന്ദ്ര ബജറ്റ് ലോകസഭയിൽ അവതരിപ്പിക്കുന്ന വ്യക്തിയാര്? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ധനകാര്യമന്ത്രി, ഗവർണർ. കേന്ദ്ര ബജറ്റ് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത് ധനകാര്യമന്ത്രിയാണ്. ലോകത്തിൽ ഏറ്റവും വലിയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? Manila, Tibet, Japan, Italy. ഏറ്റവും വലിയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത് ടിബറ്റിലാണ്. ജി എട്ട് രാജ്യങ്ങളിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? Italy, Germany, Canada, Australia. G eight രാജ്യങ്ങളിൽ ഉൾപ്പെടാത്ത രാജ്യമാണ് ഇറ്റലി. വാറ്റ് എന്നറിയപ്പെടുന്നത് ഏത് നികുതിയാണ്? ആദായ നികുതി, വിൽപ്പന നികുതി, തൊഴിൽ നികുതി, റോഡ് നികുതി. വാറ്റ് എന്നറിയപ്പെടുന്നത് വിൽപ്പന നികുതിയാണ്. താഴെ പറയുന്നവയിൽ ഏറ്റവും നല്ല ചാലകമേത്? ഇരുമ്പ്, ചെമ്പ്, പിച്ചള, നാകം. താഴെ പറയുന്നവയിൽ ഏറ്റവും നല്ല ചാലകമാണ് ചെമ്പ്. ഭൂമധ്യരേഖയിൽ പകൽ സമയം എത്ര മണിക്കൂറാണ്? പതിനൊന്ന് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, പതിമൂന്ന് മണിക്കൂർ, പതിനാല് മണിക്കൂർ. ഭൂമധ്യരേഖയിൽ പകൽ സമയം പന്ത്രണ്ട് മണിക്കൂറാണ്.
സ്ത്രീകളിലെ മൂത്രക്കടച്ചിലിന് കഴിക്കാൻ പറ്റിയ ഔഷധി ഏത്? കരിങ്കുറിഞ്ചി, കൂവപ്പൊടി, ത്രിഫല, കീഴാർനെല്ലി. സ്ത്രീകളിലെ മൂത്രക്കടച്ചിലിന് കഴിക്കാൻ പറ്റിയ ഔഷധിയാണ് കൂവപ്പൊടി. kerala ത്തിൽ എത്ര കോർപ്പറേഷനുകളാണ് ഉള്ളത്? അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന്. kerala ത്തിൽ ആകെ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട്? അഞ്ച് കോർപ്പറേഷനുകൾ. സൗരയൂഥത്തിൽ സ്വയം പ്രകാശമുള്ള ഏക ഗോളമേത്? സൗരയൂഥത്തിൽ സ്വയം പ്രകാശമുള്ള ഏക ഗോളമാണ് സൂര്യൻ. India യിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിനായിരുന്നു. ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതാര്? പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ, സ്പീക്കർ. ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ദേശീയ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ ഒന്ന്, ആഗസ്റ്റ് ഒന്ന്, മെയ് ഒന്ന്, ജൂലൈ ഒന്ന്. ദേശീയ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത് ജൂലൈ ഒന്നിനാണ്. India യിലെ ഏറ്റവും മനോഹരമായ തടാകം ഏത്? സുപ്പീരിയർ തടാകം, വൂളർ തടാകം, ദാൽ തടാകം, അമൃതസരസ്. ദാൽ തടാകമാണ് ശരിയായ ഉത്തരം. ഇന്തോനേഷ്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Badminton, hockey, kabaddi, cricket. ഇന്തോനേഷ്യയുടെ ദേശീയ കായിക വിനോദമാണ് ബാഡ്മിൻ്റൺ. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമ ഏത്? അമ്മ അറിയാൻ, പടയോട്ടം, മകൾക്ക്, മൂന്നാമതൊരാൾ. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമയായിരുന്നു മൂന്നാമതൊരാൾ. kerala ത്തിലെ ആദ്യ മെഹാസി ടെക് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിതമായ സ്ഥലം? ശബരിമല, ആലപ്പുഴ, എറണാകുളം, തെന്മല. ശബരിമലയിലായിരുന്നു. മെല്ലിശൈമൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞൻ ആര്? Semmangudi Srinivasa Iyer, Bismillah Khan, M S Viswanathan, Attoor Krishna Pisharody.
ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരാണ്. ഇന്ത്യൻ കപ്പൽ വ്യവസായത്തിൻ്റെ പിതാവാര്? S R Ranganath, Raja Ramanna, K M Munshi, V O Chidambaram Pillai. കപ്പൽ വ്യവസായത്തിൻ്റെ പിതാവ് വി ഒ ചിദംബരം പിള്ളയാണ്. ഏഷ്യയിലെ ഏക നാവിക വൈമാനിക മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന നഗരമേത്? Dhanbad, Panaji, Vasco da Gama, New Delhi. Vasco da ഗാമയാണ്. കോറോ ഭാഷ പ്രചാരത്തിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? മിസോറാം, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, രാജസ്ഥാൻ. കൊറോ ഭാഷ പ്രചാരത്തിലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. കാനഡയുടെ തലസ്ഥാനം ഏത്? Havana, Caracas, Ottawa, Lima. കാനഡയുടെ തലസ്ഥാനം ഏത്? ഒട്ടാവയാണ് കാനഡയുടെ തലസ്ഥാനം. കൊക്ക് ദേശീയ പക്ഷിയായിട്ടുള്ള രാജ്യം ഏത്? China, Nigeria, Malaysia, Panama. കൊക്ക് ദേശീയ പക്ഷിയായിട്ടുള്ള രാജ്യമാണ് ചൈന. ശരീരത്തിലെ പുതിയ കോശങ്ങളുടെ നിർമ്മാണത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത് അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്സ്. പ്രോട്ടീനാണ്. ഇന്ത്യയിലെ പ്രശസ്തനായ പക്ഷിശാസ്ത്രജ്ഞനാര്? സലിം അലി, സുന്ദർലാൽ ബഹുഗുണ, വിജയ് ഹസാരെ, ബാബ ആംതെ. സലിം അലിയാണ്. പറക്കും സിംഗ് എന്നറിയപ്പെടുന്നതാര്? ബഹദൂർ സിംഗ്, ഹർഭജൻ സിംഗ്, അജിത് പാൽ സിംഗ്, മിൽഖ സിംഗ്. പറക്കും സിംഗ് അറിയപ്പെടുന്നത് മിൽഖ സിംഗാണ്. അമേരിക്കയുടെ ബഹിരാകാശ പദ്ധതിയിലുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാര്? അരുണ റോയി, കൽപ്പന ചൗള, ജയന്തി ഘോഷ്, ഇള ഭട്ട്. കൽപ്പന ചൗളയായിരുന്നു. ബെസ്റ്റ് ബേക്കറി കേസ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ഹരിയാന, ഗുജറാത്ത്, ബീഹാർ, തമിഴ്നാട്. ബെസ്റ്റ് ബേക്കറി കേസ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ബീഹാറുമായി ബന്ധപ്പെട്ടതാണ്. ബുക്കർ സാഹിത്യ പുരസ്കാരം നേടിയ എഴുത്തുകാരിയാര്? അരുന്ധതി റോയി, കമല ദാസ്, ശോഭ ഡേ, മൃണാളിനി അരുന്ധതി റോയി ആയിരുന്നു. കടൽത്തറ ഭാഗത്ത് പ്രധാനമായും കാണപ്പെടുന്ന വസ്തുവേത്? അലൂമിനിയം, കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്. കടൽത്തറ ഭാഗത്ത് പ്രധാനമായും കാണപ്പെടുന്ന വസ്തുവാണ് മഗ്നീഷ്യം. അന്തരീക്ഷ വായുവിലെ പ്രധാന ഘടകമേത്? Hydrogen, nitrogen, oxygen, helium. അന്തരീക്ഷ വായുവിലെ പ്രധാന ഘടകമാണ് നൈട്രജൻ. kerala ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിൽ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? തിരുവനന്തപുരം, കൊല്ലം, തിരുവല്ല. ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. പേപ്പട്ടി വിഷത്തിന് മറുമരുന്ന് കണ്ടുപിടിച്ചതാര്? Louis Pasteur, Alexander Fleming, Robert Koch, Edward Jenner. Louis Pasteur ആയിരുന്നു. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏത്? നായ, ആന, സിംഹം, മുയൽ. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് ആന. വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്ന വസ്തു ഏത്? ഗോതമ്പ്, റാഗി, ചണം, പരുത്തി. വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്ന വസ്തു ഏത്? പരുത്തിയാണ്. ഗാഡ്ഗിൽ ഫോർമുല എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദേശ വ്യാപാരം, ചെലവ് ചുരുക്കൽ, നികുതി നിർണയം, കേന്ദ്ര സംസ്ഥാന ധനകാര്യ ബന്ധം. കേന്ദ്ര സംസ്ഥാന ധനകാര്യ ബന്ധം.
India യിലെ പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമായ ബിൽ ഭരണഘടനയുടെ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റെട്ട്. തൊണ്ണൂറ്റി മൂന്നാണ് ശരിയായ ഉത്തരം. ഓടക്കുഴൽ അവാർഡ് നേടിയ റെയിൻഡിയർ എന്ന കൃതിയുടെ രചയിതാവാര്? ചന്ദ്രമതി, ഓമനക്കുഞ്ഞമ്മ, ലക്ഷ്മിഭായി, വസുന്ധരാദേവി. ചന്ദ്രമതിയാണ് ശരിയായ ഉത്തരം. മൂർത്തി ദേവി അവാർഡ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാഹിത്യം, സംഗീതം, കൃഷി, വിദ്യാഭ്യാസം. മൂർത്തിദേവി അവാർഡ് സാഹിത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്ന സുപ്രസിദ്ധ ചിത്രം ആരുടേതാണ്? Khalil Gibran, Da Vinci, William Blake, Vincent van Gogh.
വിൻസെൻ്റ് വാൻഗോഹിൻ്റെയാണ്. സാമൂഹ്യ സേവനവും രാജ്യസേവനവുമാണ് ഞാൻ പത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ച പത്ര ഉടമ ആര്? വക്കം മൗലവി, ബഷീർ, മുഹമ്മദ് കോയ, ഷൗക്കത്തലി. വക്കം മൗലവിയാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഏതിൽ നിന്നാണ്? ജലം, തിരമാല, കൽക്കരി, കാറ്റ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ജലത്തിൽ നിന്നുമാണ്. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Ornithology, toxicology, palaeontology, oology. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് പാലിയന്റോളജി. നൂറ്റി എഴുപത് ലിറ്റർ ഫിൽട്രേറ്റിൽ നിന്നുണ്ടാകുന്ന മൂത്രത്തിൻ്റെ അളവെത്ര? ഒന്ന് പോയിൻറ്റ് രണ്ട് ലിറ്റർ, ഒന്ന് പോയിൻറ്റ് നാല് ലിറ്റർ, ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ, രണ്ട് പോയിൻറ്റ് ആറ് ലിറ്റർ. ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ് ശരിയായ ഉത്തരം. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏത്? സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, ഇവയെല്ലാം. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം സൂര്യനാണ്. കഥകളിയിലെ ആദ്യ ചടങ്ങേത്? കേളികൊട്ട്, പുറപ്പാട്, തിരനോട്ടം, ധനാശി. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ടാണ്. ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Paris, Switzerland, Greece, London. Olympics museum സ്ഥിതി ചെയ്യുന്നത് സ്വിറ്റ്സർലൻഡിലാണ്. kerala വും തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ക്ഷേത്രമേത്? മംഗളാദേവി ക്ഷേത്രം, ചോറ്റാനിക്കര ക്ഷേത്രം, തൃക്കാക്കര ക്ഷേത്രം, വിശ്വനാഥ ക്ഷേത്രം. kerala വും തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. പാഞ്ചജന്യം ആരുടെ ശവകുടീരമാണ്? വൈകുണ്ഠസ്വാമി, ചട്ടമ്പിസ്വാമികൾ, അയ്യങ്കാളി, ഡോക്ടർ പൽപ്പു. അയ്യങ്കാളിയുടെ ശവകുടീരമാണ് പാഞ്ചജന്യം. യൂറോപ്പിലെ ഏറ്റവും വലിയ നദി ഏത്? Volga, Danube, Salvi, Chenab. യൂറോപ്പിലെ ഏറ്റവും വലിയ നദി വോൾഗയാണ്. ഫിലിപ്പൈൻസിൻ്റെ ദേശീയ പക്ഷി ഏത്? മയിൽ, കഴുകൻ, പരുന്ത്, അരയന്നം. ഫിലിപ്പൈൻസിൻ്റെ ദേശീയ പക്ഷി പരുന്താണ്.
ഈസ്റ്റർ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സമുദ്രമേത്? ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. പസഫിക് സമുദ്രമാണ് ഇന്ത്യൻ ഈസ്റ്റർ ദ്വീപ്.
സ്‌ത്രീ സ്തനങ്ങൾ നല്ല ആകൃതിയിൽ നിലനിർത്താൻ ചെയ്യേണ്ടത്? വ്യായാമം, യോഗ, ലൈംഗികത, തിരുമ്മൽ. സ്‌ത്രീ സ്തനങ്ങൾ നല്ല ആകൃതിയിൽ നിലനിർത്താൻ വ്യായാമം ചെയ്യുക.